എഴുത്തുകാർ വരെ പരിശ്രമിക്കാം. എത്രയോ കാലം മുമ്പേ നമ്മുടെ സി രാധാകൃഷ്ണൻ സാറ് കമ്പ്യൂട്ടറിനകത്താണ്. ഞാൻ സാറിനോട് ഒരിക്കൽ ചോദിച്ചു, സാറിനെ ഇനി ഞാൻ എങ്ങനെ എഴുത്തുകാരനെന്ന് വിളിക്കും? അപ്പോൾ നമ്മുടെ ഒരു എഴുത്തെന്ന് പറഞ്ഞാൽ പേന പിടിച്ചെഴുത്താണല്ലോ. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാറ് പറഞ്ഞു എഴുത്ത് മനസ്സിലല്ലേ എന്ന് ചോദിച്ചു. എഴുത്ത് മനസ്സിലല്ലേ, ഞാൻ എന്റെ മനസ്സിലുള്ളത് തന്നെയാണ് ടൈപ്പ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ എഴുത്തുകാരൻ തന്നെയാണ് എല്ലാ കാലത്തും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പേന കുറേശ്ശെയായിട്ട് നഷ്ടപ്പെട്ടു പോവുകയും നമ്മൾ ഈ തരത്തിലേക്ക് നമ്മുടെ സാങ്കേതികമായി നമ്മുടെ മലയാള ഭാഷ എങ്ങനെ പ്രയോഗിക്കണമെന്നതിൽ കമ്പ്യൂട്ടിംഗ് നിലവിൽ വന്നു. നമ്മളുടെ നിഘണ്ടുക്കൾ, വലിയ ഭാരമേറിയ പുസ്തകങ്ങൾ, ശബ്ദതാരാവലി ഉൾപ്പെടെയുള്ള ഭാരമേറിയ പുസ്തകങ്ങൾ നമ്മൾ ഓരോ തവണയും കയ്യിലെടുത്ത് നമ്മൾ അതുമാത്രം കൊണ്ട് അതുമാത്രം വ്യായാമമായിട്ടുള്ള നിരവധി മലയാളികളുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല. ഇപ്പം നമുക്ക് നിരവധി മലയാളം നിഘണ്ടുക്കൾ കിട്ടാനുണ്ട്. ഓളം എന്നൊക്കെ പറയുന്ന നിഘണ്ടുക്കൾ പോലെ അതൊരു വളരെ ചെറുപ്പക്കാരനാണ് ചെയ്യുന്നത്. ബാംഗ്ലൂരാണ് അതിന്റെ ആസ്ഥാനമെന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യുന്നവർ വിക്കി ഗ്രന്ഥപ്പുര എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് പഴയ ഗ്രന്ഥങ്ങൾ വായിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ തരത്തിൽ മാറ്റങ്ങൾ മലയാളത്തിന് വന്നു. നമ്മൾ പഴയ കൃതികൾ വായിക്കാൻ കഴിയുക, നമുക്കതൊക്കെ പരിശോധിക്കാൻ കഴിയുക, ചരിത്രരേഖകൾ പരിശോധിക്കാൻ കഴിയുക, ഒരു സംസ്കൃത പദം പോലെ ഇല്ലാതെ സംസ്കൃത വിഭക്തി പ്രത്യയങ്ങളൊന്നും ഉപയോഗിക്കാതെ, അല്ലേ? നമ്മുടെ മനോജ് കുറൂരിന്റെ നോവൽ നിലംപൂത്തു മലർന്ന നാൾ. അപ്പോൾ അങ്ങനെയുള്ള സംസ്കൃത പദങ്ങളൊന്നും ഉപയോഗിക്കാതെ, സംസ്കൃത പ്രത്യയങ്ങളൊന്നും ഉപയോഗിക്കാതെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു നോവൽ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ നിലംപൂത്തു മലർന്ന നാൾ എന്ന പേര്. അതൊക്കെ മലയാളികളുടെ വലിയ പരിശ്രമമല്ലേ?